നമസ്കാരം. പുതിയ സ്വപ്നങ്ങളും പുതിയ പ്രതീക്ഷകളും പുതിയ കാഴ്ചകളുമായി ഒരു പുതുവത്സരം കൂടി വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും ഈ വർഷത്തെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമെല്ലാം സഫലമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ നേരുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന പുതിയ ഐറ്റം ഒരു മീൻ കറിയാണ്. ഒരു സൗത്ത് ഇന്ത്യൻ സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ കേരളത്തിലേക്ക് പോവാതെ തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിൽ ഉപയോഗിച്ചു വരുന്ന ഒരു സ്റ്റൈലിലുള്ള ഒരു മീൻ കറിയാണിത്. അപ്പോൾ ഞാനതിനു വേണ്ടി എടുത്തിരിക്കുന്ന മീനെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ റെഡ് ബെല്ലി ഫിഷ് എന്ന് പറയുന്ന അല്ലെങ്കിൽ നട്ടർ എന്ന് പറയുന്ന, ഇവിടെ ഞങ്ങൾ പോംറെറ്റ് ഫിഷ് എന്ന് പറയുന്ന ഒരു മത്സ്യമാണ്. എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും. ഞാനതിനെ ക്ലീൻ ചെയ്യിപ്പിച്ച് അരിഞ്ഞു കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആവശ്യത്തിനുള്ള എണ്ണയുണ്ട്. അതോടൊപ്പം തന്നെ കടുക്, ഇവിടെ കറിവേപ്പില, ഒപ്പം ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ. നടുക്കുള്ളത് മുളക് പൊടിയാണ്, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് ഗരം മസാലയാണ് ഒരു ടീസ്പൂൺ, ഇത് ചിക്കൻ മസാല ഒരു മുക്കാൽ ടീസ്പൂൺ. ഇത്രയുമാണ് നമ്മൾ മസാലപ്പൊടികളായിട്ട് യൂസ് ചെയ്യുന്നത് ഇതിനു വേണ്ടി. അതോടൊപ്പം പച്ചമുളക് ഒരു ആറെണ്ണം, ഒരു പിടി മല്ലിയില, ഒപ്പം തന്നെ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്. സവാള രണ്ടെണ്ണം അരിഞ്ഞത്, ചെറുതായി കൊത്തി അരിഞ്ഞത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒരു രണ്ട് വലിയ വെളുത്തുള്ളി പൊളിച്ച് ക്ലീനാക്കി വെച്ചിരിക്കുന്നതാണ്. ഒപ്പം തന്നെ ഒരു അരമുറി തേങ്ങ ചെറുതായി കൊത്തി അരിഞ്ഞത്. ഇത്രയുമാണപ്പോൾ ഈ മീൻകറിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ്. നമുക്കപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം, മീൻകറി ഉണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഞാനപ്പോൾ ഇതിൽ കുറച്ച് ഒരു ഐറ്റം വിട്ടുപോയായിരുന്നു നിങ്ങളെ പരിചയപ്പെടുത്തുവാനായിട്ട്. ഇതേ നമ്മുടെ വാളൻ പുളിയാണ്. ഇത് ഞാൻ നല്ല വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. ഇതിനിങ്ങനെ പിഴിഞ്ഞ് എടുക്കുവാനുള്ളതാണ് കേട്ടോ. ഈ വെള്ളം നമുക്ക് യൂസ് ചെയ്യാനുള്ളതാണ് മീൻകറിക്ക് വേണ്ടി. നമുക്ക് മീൻകറി ഉണ്ടാക്കുവാൻ തുടങ്ങാം. ആദ്യം ഞാൻ അടുപ്പ് കത്തിച്ച് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ആദ്യം ഞാൻ തയ്യാറാക്കുവാൻ പോകുന്നത് നമ്മുടെ മീൻകറിക്ക് വേണ്ട മസാലയാണ്. തേങ്ങയും സവാളയും എല്ലാം കൂടി ചേർത്ത് വറുത്തരയ്ക്കുന്ന ഒരു മസാലക്കൂട്ട്. അതാണ് ഞാൻ ആദ്യം തയ്യാറാക്കുവാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇവിടെ എണ്ണ ഒഴിച്ചു കൊടുക്കുക ആവശ്യത്തിനുള്ള. കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശിലൊക്കെ സാധാരണയായി കണ്ടുവരുന്ന ഒരു സ്റ്റൈലാണ് ഇത്തരം മീൻകറികളോ അല്ലെങ്കിൽ ചിക്കൻ കറികളോ. അവരെല്ലാത്തരം കറികളും ഇങ്ങനെ തന്നെയാണ് അവരുണ്ടാക്കാറുള്ളത്. തേങ്ങ അധികം മൂപ്പിക്കാതെ ചെറുതായിട്ടൊന്ന് എണ്ണയിൽ വഴറ്റിയെടുത്ത് അതിൽ മസാലപ്പൊടികൾ ചേർത്ത് അരച്ച് കറികളിൽ ചേർക്കുക എന്നുള്ളതാണ് അവരുടെ കറികളുടെ എല്ലാം ഒരു സ്റ്റൈല്. പച്ചക്കറികളാണെങ്കിലും പലതരം പയറുവർഗ്ഗങ്ങൾ ഉണ്ടാക്കുന്നതും ഇങ്ങനെയൊക്കെ തന്നെയാണ് അവർ കറികൾ ഉണ്ടാക്കുന്നത്. ഇവിടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനപ്പോൾ അതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ തേങ്ങയാണ്. കൊത്തി അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ മുഴുവനായിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ ഞാൻ ഇവിടെ നിന്ന് ഇഞ്ചി അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർക്കുന്നുണ്ട്. ഒപ്പം തന്നെ വെളുത്തുള്ളിയും ചേർക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയുടെ ഒരു മുക്കാൽ ഭാഗത്തോളം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. കൂടാതെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയുടെ ഒരു അരഭാഗത്തോളം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് മൂത്തു പോകാതെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കറിയാം, ഈ നട്ടർ ഫിഷ് അല്ലെങ്കിൽ റെഡ് ബെല്ലി ഫിഷ് അല്ലെങ്കിൽ പിരാന ഫിഷ് എന്നൊക്കെ പറയുന്ന ഈ മത്സ്യം ഇതൊരു ശുദ്ധജല മത്സ്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിൻ്റെ ടേസ്റ്റ് മലയാളികൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കാത്ത ഒരു ടേസ്റ്റാണ് ഇതിൻ്റെ. ചെറിയ മണ്ണു ചുവയും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. പക്ഷേ ഈ ഒരു വിധത്തിൽ വെക്കുമ്പോൾ ആ ഒരു ചുവയോ ആ ഒരു ചവർപ്പോ അങ്ങനെയുള്ള ഒന്നും ഈ മീത്തിൽ ഉണ്ടാവാറില്ല. നല്ല രുചികരമായ വിധത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നതാണ്. ഇത് ഈ ഫിഷ് വറുത്തെടുക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് ഇതിനുണ്ടാവുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ നമുക്ക് മസാലപ്പൊടികൾ നമ്മുടെ നാട്ടിൽ സാധാരണ ഉണ്ടാക്കുന്ന മീൻ വറുത്തതുപോലെ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് വെറും മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും, ഇപ്പോൾ ആ സ്റ്റൈലൊക്കെ മാറിയിട്ടുണ്ട്. പഴയ കാലത്തൊക്കെ ഞങ്ങൾ നല്ല ഫ്രഷ് മീൻ കിട്ടിയാൽ ഞങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് വെറും ഉപ്പും മുളക് പൊടിയും മാത്രമായിരുന്നു. വേറെ മല്ലിപ്പൊടിയോ കുരുമുളക് പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കില്ലായിരുന്നു. എൻ്റെ നാട്ടിൽ ആ ഉപ്പുവെള്ളത്തിൽ കിട്ടുന്ന മീത്തിന് അതേപോലത്തെ ഒരു ടേസ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. അത്രയ്ക്ക് നല്ല ഫ്രഷ് മീനായിരിക്കും. ഉപ്പും മുളക് പൊടിയും മാത്രം ചേർത്താണ് ഞങ്ങൾ വറുത്തുകൊണ്ടിരിക്കുന്നത് വറുത്തുകൊണ്ടിരുന്നത്. ഈ നട്ടർ ഫിഷ് മേടിച്ച് വറക്കുന്നവരുടെ ശ്രദ്ധയ്ക്കാണ് ഇതിന് ഉപ്പും മുളക് പൊടിയും ഒപ്പം തന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതോടൊപ്പം തന്നെ ഒരു നുള്ളു നാരങ്ങ നീര്. ഇവിടെ ഞങ്ങൾക്ക് ഫിഷ് ഫ്രൈ മസാല കിട്ടാറുണ്ട്, അതും വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് അതിൽ ഈ മീനിനെ പുരട്ടി നല്ലപോലെ മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം എടുത്ത് വറുക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ മീറ്റിന് കിട്ടുന്നത്. ഇവിടെ മസാലക്കുള്ള തേങ്ങയും സവാളയും എല്ലാം ഒരുവിധം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇവിടെ കഴുകി വെച്ചിരിക്കുന്ന മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. അത് അരിയുന്നൊന്നുമില്ല, എന്തായാലും നമുക്കിത് അരയ്ക്കാനുള്ളതല്ലേ. അപ്പോൾ അത് അതിൽ കിടന്ന് നല്ലപോലെ അങ്ങ് മൂത്ത് വന്നുകൊള്ളും. കണ്ടില്ലേ, അതങ്ങ് ചുരുങ്ങിപ്പോയി, അത്രേ ഉള്ളൂ. ഞാൻ എൻ്റെ വീഡിയോകളിൽ കൂടെ പറയുന്ന റെസിപ്പികൾ നിങ്ങൾ അതുപോലെ തന്നെ ട്രൈ ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. അതിൽ നിന്ന് മാറ്റമൊന്നും ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. മസാലയുടെ അളവാണെങ്കിൽ പോലും, അല്ലെങ്കിൽ തേങ്ങയുടെ അളവോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ എല്ലാം നിങ്ങൾ എടുക്കേണ്ടത് ഞാൻ പറയുന്ന അളവിൽ തന്നെയാണ്. ഇപ്പം ഞാൻ മീൻ എടുത്തിരിക്കുന്നത് ഒരു കിലോ നൂറ് ഗ്രാം ഉണ്ടായിരുന്ന മീനാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം അത് ഒരു കിലോ ഉണ്ടായിരിക്കും. ആ മീറ്റിന് ഞാൻ ആവശ്യത്തിനുള്ള മസാലയും ഇൻഗ്രീഡിയൻസ് എല്ലാമാണ് ഞാൻ പറഞ്ഞ കണക്കുകൾ. ആ കണക്കുകൾ പ്രകാരം തന്നെ നിങ്ങൾ ആവശ്യത്തിന് എല്ലാം ചേർക്കുക. ഇപ്പോൾ നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിനെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പം നമ്മുടെ മസാലയെല്ലാം നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാനതിലേക്ക് തീ ഓഫ് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് തണുപ്പിച്ചെടുത്തിരിക്കുകയാണ്. ഇനി നമുക്ക് ഇതിനെ നല്ലപോലെ ഒന്ന് ഫൈനായിട്ട് അരച്ചു കൊണ്ടുവരാം. ഞാനപ്പോൾ അതിനെ ഒരു മിക്സി ജാറിലേക്ക് മാറ്റുകയാണ്. കല്ലുള്ളവർക്ക് കല്ലിൽ വെച്ചരയ്ക്കാവുന്നതാണ്, നമുക്ക് ആ സൗകര്യങ്ങളൊന്നുമില്ല. മിക്സിയാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ മിക്സിയിൽ അരച്ചെടുക്കാൻ പോവുകയാണ് ഇതിനെ. ഞാൻ ആ മസാല നല്ലപോലെ നല്ല ഫൈനായിട്ട് അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടോളൂ. ഇതുപോലെ തന്നെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കേണ്ടതാണ് ആ മസാല. ഇനി ഞാൻ അടുപ്പത്ത് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അടുപ്പൊന്ന് കത്തിച്ചു കൊടുക്കുകയാണ്. പാത്രം ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ആദ്യം ഇൻഗ്രീഡിയൻസ് പറഞ്ഞപ്പോൾ കാണിക്കുവാൻ മറന്നുപോയായിരുന്നു. എണ്ണ ചൂടായതിനു ശേഷം ആവശ്യത്തിനുള്ള ഉലുവ ഉലുവ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇപ്പോൾ ആവശ്യത്തിനുള്ള കടുക് ചേർത്ത് കൊടുക്കുകയാണ്. താളിക്കുവാനുള്ള സവാള മാത്രം ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയോടൊപ്പം തന്നെ കുറച്ച് പച്ചമുളകും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ നമ്മുടെ പച്ചമുളകും സവാളയൊക്കെ നല്ലപോലെ മൂത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ഈ സമയത്ത് അരച്ചു വെച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഇത് മൊത്തത്തിൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങ അരച്ച മസാല ചേർത്തതിന് ശേഷം നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന പുളി, ഞാനത് ആദ്യം ഇൻഗ്രീഡിയൻസ് കാണിച്ചപ്പോൾ പറയാൻ മറന്നുപോയതാണ്. അപ്പോൾ നമ്മൾ ആദ്യം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന പുളി ഒന്ന് നല്ലപോലെ ഞെക്കി പിഴിഞ്ഞ് അതിലെ വെള്ളം മാത്രം ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആ മിക്സിയുടെ ജാറ് കഴുകി ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് അതിലേക്ക്. ഇനി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മീൻകറിക്കുള്ള ചാറ് നല്ലപോലെ തിളച്ചു വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് അവസാനമായിട്ട് നമ്മുടെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം. നട്ടർ ഫിഷ് അല്ലെങ്കിൽ റെഡ് ബെല്ലി ഫിഷ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോഴേ നമുക്കിതിനെ ഇളക്കി കൊടുക്കാൻ പറ്റുള്ളൂ. മീൻ ഇട്ട സമയത്ത് മാത്രം മീൻ കറി നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം തവി ഉപയോഗിച്ച് നമ്മൾ ഇതിനെ ഒരിക്കലും മീൻ കറി ഇളക്കുവാൻ പാടുള്ളതല്ല. മീൻ കറി ഏകദേശം നല്ലപോലെ വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. പച്ച എണ്ണയാണത്, സൺഫ്ലവർ ഓയിലാണ്. അതോടൊപ്പം തന്നെ രണ്ട് കറിവേപ്പിലയുടെ ഇതളുകൾ ഫുള്ള് ഉള്ളത് ഞാൻ മൊത്തത്തിൽ അങ്ങിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ മീൻകറി ഇത് റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട്. നമുക്ക് തുറന്ന് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. എന്നിട്ടൊന്ന് രുചിച്ച് നോക്കാം, ഉപ്പ് മാത്രം. കണ്ടോ, അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. മീൻ നല്ലപോലെ വെന്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട് നമ്മുടെ മീൻകറി. അപ്പോൾ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ഉപ്പ് നോക്കുകയാണ്. അടിപൊളി, സൂപ്പർ. അപ്പോൾ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകൾക്ക് ലൈക്ക്, ഷെയർ, കമൻ്റ് എല്ലാം ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.